സംസ്ഥാന സർക്കാർ കാർഷിക മേഖലയ്ക്ക് വലിയ പ്രാധാന്യമാണ് നൽകുന്നതെന്നും വിവിധങ്ങളായ കാർഷിക ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞതായി മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. വിഷരഹിതമായ ഭക്ഷ്യോൽപ്പന്നം കേരള സമൂഹത്തിന് നൽകാൻ കർഷകർ നൽകുന്ന സമർപ്പണം വലുതാണെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയുടെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന കർഷക ദിനത്തിന്റെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
വിളവെടുപ്പുകളുടെ മാസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. സമ്പന്നമായ കാർഷിക മേഖലയെ പുഷ്ടിപ്പെടുത്തുന്ന ഒരു വലിയ മികവാർന്ന രൂപത്തിലേക്കുള്ള കാർഷിക മേഖലയുടെ പുരോഗതിയെ സൂചിപ്പിക്കുന്നതാണ് ഈ ലോക കർഷക ദിനം. കൃഷിക്കാരാരായിരുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അവരെ കൃത്യമായി അടയാളപ്പെടുത്തിക്കൊണ്ടും അവരെ പ്രത്യേകമായി ആദരിച്ചുകൊണ്ടും ഈ ദിനം ഏറ്റെടുക്കുന്നത്. മഹാകവി വള്ളത്തോൾ കൃഷിക്കാരെക്കുറിച്ച് മനോഹരമായൊരു കവിത എഴുതിയിട്ടുണ്ട്. സ്നേഹിത കർഷക മിഥ്യാപരിഷ്കാര മോഹിതർക്കന്നൊരു മോശക്കാരൻ, എന്നാൽ ഭവാനുടെ നിശബ്ദ യത്നത്തിൽ നിന്നാണ് ഈ യന്ത്രത്തിൻ ഘോഷമെല്ലാം. തീരാ നിൻ ഭൂമിയർ പിറ്റിറ്റു വീഴായിട്ടേ വൈരക്കല്ലുണ്ടു വീളമിടുന്നു. എന്നുവെച്ചാൽ കൃഷിക്കാരൻ്റെ വിയർപ്പിറ്റിറ്റ് വീണെങ്കിൽ ഇല്ലെങ്കിൽ ഒരു വൈരക്കല്ലും വിളങ്ങുകയില്ല. അപ്പോൾ അവരെ പലപ്പോഴും അവഗണിക്കപ്പെടുന്ന ഒരു സാഹചര്യം പൊതുവിൽ വന്നൊരു ഘട്ടത്തിലാണ് നമ്മുടെ വള്ളത്തോൾ മനോഹരമായി കൃഷിക്കാരെ കുറിച്ച് ഈ വരികൾ കുറിച്ചത്.
തമിഴ്നാട് അടക്കമുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഭക്ഷ്യോൽപ്പന്നങ്ങൾ കേരളത്തിൽ എത്തുന്നത് ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ കഴിഞ്ഞതായി മന്ത്രി പറഞ്ഞു. ഏറ്റുമാനൂർ വ്യാപാര ഭവൻ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് അധ്യക്ഷത വഹിച്ചു. ഏറ്റുമാനൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ജ്യോതി ടി ടി പദ്ധതി വിശദീകരണം നടത്തി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, കൗൺസിലർമാർ, കാർഷിക വികസന സമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ഏറ്റുമാനൂർ കൃഷി ഓഫീസർ ജോസ്ന കുര്യൻ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സുലജകുമാരി എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ മന്ത്രി കർഷകരെ ആദരിച്ചു. കുട്ടികളിൽ കാർഷിക ആഭിമുഖ്യം വളർത്തുന്നതിനായി ചിത്രരചനാ മത്സരവും സംഘടിപ്പിച്ചു.